സമൂഹത്തിൽ അക്രമം പടർത്താനുള്ള ശ്രമങ്ങൾ അത്യന്തം വേദനാജനകമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ന്യൂഡൽഹിയിൽ ഇന്ത്യൻ കത്തോലിക്ക ബിഷപ്പ് കോൺഫറൻസ് സംഘടിപ്പിച്ച ക്രിസ്മസ് ആഘോഷങ്ങളിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു പ്രധാനമന്ത്രി. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ജർമ്മനിയിൽ നടന്ന ക്രിസ്മസ് മാർക്കറ്റ് ആക്രമണത്തെ ഉദ്ധരിച്ച പ്രധാനമന്ത്രി ഇത്തരം വെല്ലുവിളികൾക്കെതിരെ പോരാടാൻ ജനങ്ങൾ ഒന്നിക്കണമെന്ന് അഭ്യർത്ഥിച്ചു.
Modi, CBCI Center.
India വിദേശ നയത്തിൽ ദേശീയ മാനുഷിക താൽപര്യങ്ങൾക്ക് മുൻഗണന നൽകുന്നതായും പ്രധാനമന്ത്രി പറഞ്ഞു. ക്രിസ്തുവിന്റെ പഠിപ്പിക്കലുകൾ സ്നേഹം, ഐക്യം, സാഹോദര്യം എന്നിവ ആഘോഷിക്കുന്നുവെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. കർദിനാൾമാർ, ബിഷപ്പുമാർ, സഭയിലെ പ്രമുഖ നേതാക്കൾ എന്നിവരുൾപ്പെടെ ക്രിസ്ത്യൻ സമൂഹത്തിലെ നേതാക്കളുമായി modi സംവദിച്ചു. ഫ്രാൻസിസ് മാർപ്പാപ്പ ജോർജ് കൂവക്കാടിനെ വിശുദ്ധ റോമൻ കത്തോലിക്ക സഭയുടെ കർദിനാളാക്കി മാറ്റിയത് അഭിമാനകരമായ നിമിഷമാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയിലെ കത്തോലിക്ക സഭയുടെ ആസ്ഥാനത്ത് ഇത്തരമൊരു പരിപാടിയിൽ ഒരു പ്രധാനമന്ത്രി പങ്കെടുക്കുന്നത് ഇതാദ്യമായാണ്. 1944-ൽ സ്ഥാപിതമായ Catholic Bishops Conference of India ഇന്ത്യയിലുടനീളമുള്ള കത്തോലിക്ക വിശ്വാസികളുമായി വളരെ അടുത്ത് പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ്.